മൈഗ്രെയിൻ അല്ലെങ്കിൽ ചെന്നിക്കുത്ത് തലവേദനകളെ എങ്ങനെ മനസ്സിലാക്കാം അല്ലെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. വളരെ കോമൺ ആയിട്ട് OPയിൽ വരുന്ന പേഷ്യൻസിൽ നല്ലൊരു വിഭാഗം പേഷ്യൻസും വരുന്നത് മൈഗ്രെയിൻ ഹെഡേക്കുമായിട്ടാണ്. ഇങ്ങനെയുള്ള പേഷ്യൻസിന് കുറേ വർഷങ്ങളായിട്ടോ അല്ലെങ്കിൽ മാസങ്ങളായിട്ടോ തലവേദനകളുണ്ടാവും. എന്നാൽ എല്ലാ ദിവസവും തലവേദന ഉണ്ടായിരിക്കില്ല. ഒരു മാസത്തിൽ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ അതിൽ കൂടുതലോ തവണ അവർക്ക് തലവേദനകളുണ്ടാവും. ഇവർക്ക് ഒരു ട്രിഗർ ഉണ്ടാവും. എപ്പോഴും തലവേദനയ്ക്ക് ഒരു ട്രിഗർ ഉണ്ടാവും. ട്രിഗർ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ വെയിലത്ത് പോയാൽ തലവേദന വരിക, ലോങ് ട്രാവൽ ചെയ്താൽ തലവേദന വരാം, ഭക്ഷണം കഴിക്കാൻ ലേറ്റ് ആവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഭക്ഷണം മിസ്സാവുകയാണെന്നുണ്ടെങ്കിൽ തലവേദന വരാം. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ്, ചീസ്, കഫീൻ അടങ്ങിയിട്ടുള്ള കോഫി, കോള, ആൽക്കഹോൾ, മദ്യപാനം, ഇങ്ങനെയുള്ള ട്രിഗർ, ആ ട്രിഗർ കാരണം തലവേദന വരിക. തലവേദന വരുന്ന ചില ആൾക്കാർക്ക് ഓറ എന്ന് പറയും. കുറച്ച് സമയം, കുറച്ച് മിനിറ്റുകളോ അരമണിക്കൂർ വരെയോ കണ്ണിന് കാഴ്ചയ്ക്കൊരു മങ്ങൽ പോലെ, അല്ലെങ്കിൽ കാഴ്ച കാണുമ്പോൾ ഒരു കുറച്ച് കുറച്ച് ലൈനുകളോ അല്ലെങ്കിൽ വിഷ്വൽ ഫ്ലാഷസ് പോലെ, ലൈറ്റിൻ്റെ ഫ്ലാഷസ് പോലെ കാണുക, അല്ലെങ്കിൽ കൈകാലുകൾക്ക് തരിപ്പ് പോലെ, അപൂർവമായിട്ട് കൈകാലുകൾക്ക് കുറച്ച് സമയത്തേക്ക് വീക്ക്നെസ് പോലെയും വരാം. ഇത് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അതിന് കഴിഞ്ഞ ശേഷം തലവേദന തുടങ്ങും. തലവേദന സാധാരണഗതിയിൽ തലയുടെ ഒരു ഭാഗത്തായിരിക്കും തുടങ്ങുക. അത് മുമ്പിലാവാം, പുറകിലാവാം. അതിനുശേഷം അത് തലവേദന തലയുടെ രണ്ട് ഭാഗത്തോട്ടും തലവേദന സ്പ്രെഡാവും. തലവേദന മണിക്കൂറുകളോളം നീണ്ടു നിൽക്കാം. മിനിമം 4 മണിക്കൂറെങ്കിലും നീണ്ടു നിൽക്കാം. ചിലപ്പോൾ ഒരു ദിവസമോ രണ്ടോ മൂന്നോ ദിവസം വരെ നീണ്ടു നിൽക്കാം. ചില ആളുകൾക്ക് തലവേദനയുടെ കൂടെ മനം പുരട്ടൽ, ഛർദി ഉണ്ടാകാം. ചിലപ്പോൾ നല്ലോണം ഛർദ്ദിച്ചു കഴിഞ്ഞാൽ തലവേദന നല്ലോണം കുറയും. ചിലപ്പോൾ തലവേദന ഉള്ളപ്പോൾ വെളിച്ചം കാണാൻ ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര തലവേദന കൂടുക, ബുദ്ധിമുട്ട് വരിക, ചില സ്മെല്ലുകൾ, പെർഫ്യൂം പോലെയുള്ള സ്മെല്ലുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുക. ഇതൊക്കെയാണ് മൈഗ്രെയിൻ തലവേദനകളുടെ ലക്ഷണങ്ങൾ. മൈഗ്രെയിൻ തലവേദനകൾക്ക് നമുക്ക് ഫലപ്രദമായ ചികിത്സയുണ്ട്. ഏറ്റവും പ്രധാന ചികിത്സ എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ ട്രിഗേഴ്സ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം മൈഗ്രെയിൻ വരാതിരിക്കാനുള്ള ചികിത്സ എല്ലാവർക്കും വേണ്ടി വരില്ല. വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് മാസത്തിൽ മൂന്നോ നാലോ തവണ തലവേദനയൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ മൈഗ്രെയിൻ തലവേദനകൾ വരാതിരിക്കാനുള്ള മരുന്നുകൾക്ക് നമുക്ക് 1 മുതൽ 6 മാസം വരെ ചിലപ്പം കഴിക്കേണ്ടി വരാം. പിന്നെ തലവേദന വരുന്ന സമയങ്ങൾക്ക് വേദന കുറയ്ക്കാനുള്ള മരുന്നുകൾ കഴിക്കേണ്ടി വരാം.